ഹരേ കൃഷ്ണ. തൻ്റെ കഴിവിനേക്കാൾ മികച്ചതായിരിക്കരുത് മറ്റൊരാളുടെ കഴിവ് എന്ന അസൂയയോട് കൂടിയ ചിന്ത മനസ്സിനെ കൂടുതൽ അപഭ്രംശത്തിലാക്കും. മറ്റുള്ളവർ ആസ്വദിക്കുന്ന സുഖസൗകര്യങ്ങളും മെച്ചങ്ങളും കാണുമ്പോൾ തനിക്കിതൊന്നും ഇല്ലല്ലോ എന്ന മാനസികാവസ്ഥയും നല്ലതല്ല. ജീവിതയാത്രയിൽ അനുഭവപ്പെടുന്ന സുരക്ഷിതത്വമില്ലായ്മയും അസൗകര്യങ്ങളും മനസ്സിനെ വല്ലാതെ അലട്ടുമ്പോൾ ചിലർക്കൊക്കെ സ്വാഭാവികമായും അപകർഷതയുണ്ടാകും. ഇത്തരം ചിന്തകൾ നീണ്ട നാളുകളോളം മനസ്സിനെ മഥിക്കാറുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ കാടുകയറാത്ത ചിന്തയും അച്ചടക്കപൂർണമായ മനസ്സും കൊണ്ടു മാത്രമേ മനസ്സിനെ ശാന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ശുഭകരമായ ചിന്തകൾ കടത്തിവിട്ട് മനസ്സിനെ സ്വാന്തനിപ്പിക്കുക.